വനിതാ ഡ്രൈവറായ ശ്രീക്കുട്ടി ഓടിക്കുന്ന സെന്റ് തോമസ് ബസ്സാണ് ട്ടാ വരുന്നത്.
അതോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ബസ് നിർത്തിയിട്ടുണ്ട്.
ഹലോ.
ശ്രീകുട്ടി നമസ്കാരം. ഞാനിപ്പോൾ aluva കോലഞ്ചേരി ബസ്സിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഞാനിത് വന്നിരിക്കുന്നത് ലക്ഷ്മി എന്ന വനിതാ ഡ്രൈവറെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നു നിൽക്കുന്നത്. അടുത്ത ജംഗ്ഷനായ പള്ളിക്കരയിലും ഒരു സ്വീകരണമുണ്ട്. പള്ളിക്കരയിൽ കുന്നത്തുനാട് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെയാണ് ഈ സ്വീകരണം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പള്ളിക്കരയ്ക്ക് അഭിമാനമായിട്ട് ഈ കുന്നത്തുനാടിൻ്റെ തെരുവീതികളിലൂടെ ആദ്യമായി ഒരു വനിതാ ബസ് ഡ്രൈവർ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്കിവിടെ പലരും വണ്ടി ഓടിക്കാറുണ്ട്.
ആ, പറക്കോടാണ് വീട്.
എവിടെ വീട്? ആ, ഈ ഇപ്പം ഈ വണ്ടി വന്നു മുതൽ ഓടിക്കണേ?
ആ, ഈ വണ്ടി കുറച്ച് ദിവസമായിട്ട് ഓടിക്കുന്നുണ്ട്.
അതല്ലേ?
ആ, വേറെ വണ്ടി ഓടിക്കുന്നത് ടാങ്കർ ലോറി ഓടിക്കുന്നുണ്ട്, ഡീസൽ ഓടിക്കുന്നുണ്ട്.
വേറെ ഏതാ വണ്ടി ഓടിക്കണേ? ടാങ്കർ ലോറി ഓടിക്കണ്ടേ? എവിടെ ലോങ് ഒക്കെ പോവുക?
അത് പമ്പിലെ വണ്ടിയാണ്, മൂന്നാർ മറയൂരുള്ള. ആ, പോകുന്നുണ്ട്.
അങ്ങനെ പോകണ്ടല്ലേ? അത് ശരി.
ആ,
ആ, ഈ ശരിക്കും എന്താണ് ഈ ഫീൽഡിലേക്ക് വരാൻ കാരണം ലക്ഷ്മി?
ഫീൽഡിലേക്ക് വരാൻ കാരണം അച്ഛൻ്റെ കൂടെ കുഞ്ഞിലെ ഇങ്ങനെ വണ്ടിയിൽ പോവുമായിരുന്നു.
പോർന്ന
ആ, അപ്പം അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നെ അച്ഛൻ്റെ കൂടെ തന്നെ പോയി, അച്ഛൻ തന്നെ പഠിപ്പിച്ചു തന്നു.
അത് ശരി. ഓ ഓ ഓ.
അപ്പം അങ്ങനെയാണ് വണ്ടിയിലെത്തിയത്.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നേരത്തെ ടാങ്കർ ഓടിച്ചപ്പോഴും ഇങ്ങനെ ഇതൊന്നും ബസ് ഓടിച്ചപ്പോഴാണ് രണ്ടും ഇതിലാണ്. ആൾക്കാർ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും കാണുമ്പോൾ ടാറ്റയൊക്കെ കാണിക്കും. അപ്പോൾ എനിക്കൊരു ഹാപ്പിനെസ്, സന്തോഷമാണ്.
അപ്പോൾ ശരിക്കും ഒരു സന്തോഷമല്ലേ? ഈ വനിതാ ഡ്രൈവറെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
നല്ല ഓടിക്കലാ, നല്ല ഓടിക്കലാണ്.
അതല്ലേ?
ആ.
ഒന്നും പറഞ്ഞില്ലേ? പറഞ്ഞേ.
വനിതാ ഡ്രൈവറെ ഇഷ്ടപ്പെട്ടു.
ഇവിടെ അതെ. ഓ, പറയാണ്ട. എന്ത് പറയാനുണ്ടോ നിങ്ങക്ക്? ആ, അതെ അതെ. പറഞ്ഞ. ഇല്ലേ?
ഏറ്റവും പ്രിയങ്കരായ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ് ഇന്ന്. പ്രത്യേകിച്ചും നമ്മുടെ സഹോദരി ശ്രീകുട്ടി.